ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ നമ്മുടെ ചന്ദ്രയെ കയ്യിലെടുക്കാൻ വേണ്ടി പല പ്ലാനുകൾ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതിക്ക് ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, എങ്ങനെയെങ്കിലും ശ്രുതിയുടെ ജീവിതത്തിൽ കയറി പറ്റണം. തൻ്റെ ആ ഒരു ജീവിതം സേഫ് ആക്കണമെങ്കിൽ ഒരു വിവാഹം കഴിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതിയാണ് വിവാഹം കഴിക്കുന്നത് എങ്കിൽ നല്ലൊരു കുടുംബത്തിൽ കയറി ചെല്ലാനായിട്ട് സാധിക്കും. നമ്മുടെ ശ്രുതിയുടെ ആ ഒരു മൈനസ് പോയിന്റിൽ തന്നെ ഇപ്പം പിടിച്ചു നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വീട്ടിലേക്ക് കയറി ചെല്ലാം. അങ്ങനെ ചന്ദ്രയുടെ മനസ്സൊക്കെ പാതി അറിഞ്ഞു. ഏതായാലും ചന്ദ്രയെയും കൂടെ വലയിൽ വീഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വിവാഹം നടക്കും, അത് ഉറപ്പാണെന്ന് കൂട്ടുകാരിയോടൊക്കെ പറഞ്ഞു. ഏതായാലും മനസ്സിൽ നല്ലൊരു ധൈര്യവുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി മുന്നേറുകയാണ്. എങ്ങനെയെങ്കിലും ശ്രുതിയെ വിവാഹം കഴിച്ചേ പറ്റൂ, അത് തൻ്റെ നിലനിൽപ്പിന് അത് ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൂട്ടുകാരിയോട് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ പയ്യൻ സച്ചി ഒരു ബൈക്കിലല്ല, നമ്മുടെ സച്ചിയുടെ ബൈക്കിൽ പാറി പറപ്പിച്ചിങ്ങ് വരികയാണ്. ഭയങ്കര ദേഷ്യവും കലിയൊക്കെയാണ് കേട്ടോ. അപ്പം ബൈക്ക് കൊണ്ടുവന്നിങ്ങനെ നിർത്തിയതും രേവതിയുടെ വീട്ടിലേക്കാണ് ആ ഒരു വരവ്. അങ്ങനെ രേവതിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ തുടങ്ങുന്നു. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ രേവതിയുടെ അമ്മയും അതുപോലെ രേവതിയുടെ അനിയത്തിയും അനിയനും ഒക്കെ പുറത്തു പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. രാവിലെയാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ അവർ കോളേജിലും രേവതിയുടെ അമ്മ ലക്ഷ്മി പൂ വിൽക്കുന്ന കടയിലും പോകാൻ വേണ്ടി തുടങ്ങുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. അപ്പോൾ അവർ വാതിലൊക്കെ പൂട്ടി ഇറങ്ങാറാകുമ്പോഴത്തേക്കും സച്ചിയുടെ വരവ്. അങ്ങനെ സച്ചി വന്നതും ഇവര് ഇതെന്താ സച്ചി മോനോ, കയറി വാ മോനെ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഞാൻ അകത്ത് കയറി ഇരിക്കാനൊന്നും അല്ല വന്നത്, ഞാനൊരു കാര്യം തരാൻ വേണ്ടി വന്നതാ. ദേ ഇതാ നിങ്ങളുടെ മാല, ഇത് നിങ്ങൾ തന്നെ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ലക്ഷ്മി ചോദിച്ചു, എന്താ മോനെ പറ്റിയത്, എന്താ ഇപ്പം ഈ മാല തിരിച്ചു കൊണ്ടു തരാൻ മാത്രം ഉണ്ടായത്? അതുണ്ടായത് എന്താണെന്നേ മകളോടൊന്ന് വിളിച്ചു ചോദിക്ക്. സത്യത്തിൽ ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാമോ? ഈ മാല പണയം വെച്ച അന്ന് മുതൽ എൻ്റെ സ്വൈര്യം നഷ്ടപ്പെട്ട് നടക്കുക. എൻ്റെ സ്വൈര്യം നഷ്ടപ്പെടുത്തി ആ രേവതി എന്ന് പറഞ്ഞവള്. അവൾ ഈ മാല പണയം വെച്ച അന്ന് തുടങ്ങിയതാ എന്നോട് മെക്കിട്ട് കയറ്റം. അവൾ എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ? അവൾ റോട്ടിലിറങ്ങി വരെ എല്ലാവരും കേൾക്കെ ഈ പേരും പറഞ്ഞ് എന്നെ അപമാനിച്ചു എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അതെൻ്റെ അച്ഛൻ എന്തുമാത്രം വേദന ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയാമോ? അതൊന്നും നിങ്ങൾക്കറിയില്ലായിരിക്കും. ദേവു, നീ ആ കൈ ഇങ്ങ് നീട്ട്. ഈ മാല എനിക്ക് അവകാശപ്പെട്ടതല്ല. ദേവു തന്നെ ഈ മാല വെച്ചോ. ദേവു അല്ലേ ഏട്ടൻ്റെ കഴുത്തിൽ ഇത് കിടന്നോട്ടെ എന്നും പറഞ്ഞ് തന്നത്. ആ കൈകളിൽ തന്നെ ഞാൻ ഏൽപ്പിക്കാം. ദേവു, എനിക്ക് ഈ മാല വേണ്ട എന്നും പറഞ്ഞ് ദേവുവിൻ്റെ കൈ നീട്ടിയിട്ട് ആ മാല അങ്ങ് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, എന്താ മോനെ ഈ കാണിക്കുന്നത്? അവള് അവളുടെ വിവരക്കേടിന് എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് അതൊന്നും മോൻ കാര്യമാക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ മനസ്സറിഞ്ഞ് മോന് തന്ന മാലയാ. ഈ മാല തിരിച്ചു തന്നാൽ ഈ അമ്മയ്ക്ക് അത് സഹിക്കില്ല.
അമ്മയുടെ മനസ്സ് നല്ലതാ, അതുപോലെ ദേവുവിൻ്റെ ഒക്കെ മനസ്സ് നല്ലതാ. എനിക്കറിയാം ഇത് തരുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേദനയൊക്കെ ഉണ്ടാകുമായിരിക്കാം, നിങ്ങളുടെ മനസ്സിൽ വേദന വരും, അത് സ്വാഭാവികമാണ്. പക്ഷെ ആ വേദന ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാനിത് തരാതെ പോയി കഴിഞ്ഞാലേ എനിക്കേ ഒന്നും കഴിക്കാൻ പറ്റില്ല, കഴിച്ചാൽ അതങ്ങോട്ട് ദഹിക്കുവേരാ. അതുപോലെയുള്ള കാര്യങ്ങളാണേ നടന്നിരിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് വരെ അവളെന്നെ അപമാനിച്ചു ഈ ഒരു മാലയ്ക്ക് വേണ്ടി. ഈ മാല ഞാൻ കള്ളു കുടിച്ച് കൂത്താടി നശിപ്പിക്കാൻ വേണ്ടിയാ കൊണ്ട് പണയം വെച്ചതെന്നാ അവൾ പറഞ്ഞത്. ഇതെന്തിനു പണയം വെച്ചു, ഏതിനു പണയം വെച്ചു എന്നൊന്നും എനിക്കാരോടും വ്യക്തമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും മാലയും നമ്മളും തമ്മിലുള്ള ബന്ധം ഇവിടം കൊണ്ട് അവസാനിച്ചു. ഇനി ഈ മാലയുടെ പേരും പറഞ്ഞ് മകളോട് എൻ്റെ മെക്കിട്ട് കയറരുതെന്ന് പറയണം. സ്വൈര്യം വേണം എനിക്ക്, സ്വൈര്യം. സത്യത്തിൽ ഇതുവരെ നുണയൊന്നും പറയാത്ത ഞാൻ അവളുടെ മുമ്പിലൊരു നുണ പറഞ്ഞു പോയി. അതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഏതായാലും ഈ മാല ഇരിക്കട്ടെ, എനിക്ക് വേറൊന്നും പറയാനില്ലെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ലക്ഷ്മി, മോനെ പോകല്ലേ, മോനെ നിൽക്ക് നിൽക്കെന്ന് പറഞ്ഞു. ഏതായാലും സച്ചി അതൊന്നും കേട്ടില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ സച്ചി ബൈക്ക് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് കഴിഞ്ഞത് നമ്മുടെ ലക്ഷ്മിക്ക് അങ്ങോട്ട് ദേഷ്യം കടിച്ച് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെ ലക്ഷ്മി ആണെങ്കിൽ അവളെ ഒന്ന് വിളിക്കട്ടെ, അവളെ രണ്ടെണ്ണം പറഞ്ഞിട്ടേ ഉള്ളൂ, അവൾക്ക് എന്നാത്തിന്റെ സൂക്കേട്, അവൾ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞതാ ഇനി പ്രശ്നം ഉണ്ടാക്കരുത് എന്ന്. അവൾ തന്നെ അവളുടെ ജീവിതം നശിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നത്. പാവം പാവം പയ്യൻ കണ്ടില്ലേ, അവൻ എന്ത് വിഷമത്തോടു കൂടിയായിരിക്കും ഇതിവിടെ കൊണ്ട് തന്നിട്ടുണ്ടായിരിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ രേവതീനെ വിളിക്കാനായിട്ട് ഫോൺ എടുത്തിട്ട് രേവതീനെ വിളിക്കുകയാണ്. ഈ സമയം നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതിയുടെ അമ്മയുടെ ഫോൺ കണ്ടത്. അങ്ങനെ ലക്ഷ്മി ഫോൺ വിളിച്ച ഉടനെ തന്നെ നമ്മുടെ രേവതി ഫോൺ എടുത്തിട്ട് എന്താ അമ്മേ എന്നിങ്ങനെ ചോദിക്കുക. എല്ലാം കാട്ടിക്കൂട്ടി വെച്ചിട്ട് നീ ഇപ്പൊ സുഖിച്ചവിടെ ഇരിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, സുഖിക്കാനോ? ഞാനോ? ഞാൻ അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ചായ ഉണ്ടാക്കുന്നതും കറികൾ ഉണ്ടാക്കുന്നതും അത്രയ്ക്ക് സുഖപ്പെട്ട കാര്യമാണ് അമ്മേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, ദേ നിന്റെ നാക്കുണ്ടല്ലോ, നിന്റെ നാക്ക് അടക്കി വെച്ചോണം. എടി ഇന്നിവിടെ സംഭവിച്ചത് എന്താണെന്നറിയാമോ? അല്ല എന്താ അമ്മ ഇവിടെ സംഭവിച്ചത്? ഇന്നിവിടെ സച്ചി വന്നു. അത് കേട്ടത് അയ്യോ അതെന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? ഹൗസ് ഓണർ കണ്ടോ? ഹൗസ് ഓണർ പറഞ്ഞത് ഇനി അങ്ങോട്ടേക്ക് കേട്ടില്ലെന്നല്ലേ? അത് വലിയ വിഷയമായോ അമ്മേ? ദേ ഹൗസ് ഓണർ കണ്ടുമില്ല, അതൊന്നും അല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. സച്ചി കൊണ്ടുവന്ന ആ മാല എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. എടി നിനക്ക് എന്തിൻ്റെ സൂക്കേടാ രേവതി? രേവതി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ, നിന്റെ ജീവിതം നീ ആയിട്ട് കളയരുത് കളയരുത് എന്ന്. അവൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഒരു മാല കൊണ്ടുപോയി പണയം വെക്കുന്നത് അത് ഇത്ര വലിയ തെറ്റാണെന്നേ എനിക്ക് തോന്നുന്നില്ല. അയ്യോ അത് അമ്മ, അത് ഞാൻ അമ്മയോട് പറയാൻ വിട്ടുപോയി. എനിക്കറിയാം അത് കൊണ്ട് പണയം വെച്ചത് വേറൊന്നിനും അല്ലായിരുന്നു. അല്ല പിന്നെ എന്തിനായിരുന്നു അതുകൊണ്ട് പണയം വെച്ചത്? അത് അച്ഛൻ്റെ കൂട്ടുകാരനുണ്ട്, അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വൈഫിന് കുറച്ച് പ്രശ്നമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഒരു ചെറിയ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
അങ്ങനെ പൈസ കൊടുക്കാൻ വേണ്ടിയാ അത് കൊണ്ടുപോയി പണയം വെച്ചത്. അത് ഞാൻ ഇന്നാ സത്യത്തിൽ അറിഞ്ഞത്. അത് ഞാൻ അമ്മയോട് വിളിച്ചു പറയാൻ മറന്നും പോയി. എന്താണെങ്കിലും രേവതി, നീ ഈ കാണിക്കുന്ന ഒന്നും നല്ലതിനല്ല. നിനക്കിപ്പോൾ സത്യം മനസ്സിലായില്ലേ? അന്ന് വീട്ടിൽ വന്നപ്പോൾ ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞതാണ് അതവൻ പണയം വെച്ചത് അത് വേറൊന്നിനും അല്ലായിരിക്കും, എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കുമെന്ന്. അല്ല, അവൻ എന്തിനെങ്കിലും അത് പണയം വെച്ചോട്ടെ, അത് ചോദിക്കുവാനുള്ള അവകാശം നിനക്ക് എന്താ രേവതി ഉള്ളത്? നിനക്ക് അതിനുള്ള അവകാശമുണ്ടോ? കാരണം ആ മാല നമ്മൾ മേടിച്ചത് ദേ അദ്ദേഹം തന്ന പൈസയും കൊണ്ടാ. അറിയാലോ, രവിയേട്ടൻ ആ പൈസ തന്നില്ലായിരുന്നുവെങ്കിൽ ആ മാല നമ്മൾ മേടിക്കുമായിരുന്നോ? അങ്ങേരുടെ മോനല്ലേ അത് എടുത്തോണ്ട് പോയി പണയം വെച്ചത്. അതിന് നീ ഇതിനു മാത്രം അവനെ തിന്നേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതുമല്ല, അവനെ റോട്ടിൽ വെച്ച് നീ അപമാനിച്ചു അല്ലേ? അത് പിന്നെ അമ്മേ, ഞാൻ റോട്ടിൽ വെച്ച് മനഃപൂർവ്വം അപമാനിച്ചതല്ല. അത് പിന്നെ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞപ്പം എനിക്ക് കേട്ട് നിൽക്കാൻ പറ്റിയില്ല. അപ്പം ഞാനും എന്തൊക്കെയോ പറഞ്ഞു. അതാ പറയുന്നത്, നിന്റെ വാ ആദ്യം മൂടി വെക്കണമെന്ന്. അവൻ പറയുന്നത് ശരിയാ, നിന്റെ നാക്ക് നീണ്ടു നിവർന്ന് കിടക്കുകയാണല്ലോ. എന്തും ഏതും പറയാൻ നിനക്ക് ഒരു ലൈസൻസും ഇല്ല. അതുകൊണ്ട് ഞാൻ പറയാ, ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ആക്കിക്കോണം. ഈ പ്രശ്നം ഇനി കുത്തിപ്പൊക്കി അടുത്ത പ്രശ്നത്തിലേക്ക് ഉണ്ടാക്കാൻ പാടില്ല. ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോ, നിനക്ക് കിട്ടിയിരിക്കുന്ന ബന്ധം അത് ഏറ്റവും നല്ലൊരു ബന്ധം തന്നെയാണ്. അതെങ്ങനെയെങ്കിലും കെട്ടുറപ്പുണ്ടാക്കി പിടിച്ചു നിർത്താനുള്ളതിന് ഓരോ കാരണങ്ങൾ കണ്ടെത്തി അവനോട് വഴക്ക് കൂടാനാണ് നിന്റെ പ്ലാനെങ്കിൽ ഈ അമ്മ ഇല്ലെന്ന് നീ അങ്ങ് കരുതിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ട് ഫോണും കട്ട് ചെയ്തു. വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി രേവതി. ശോ, മാല കൊണ്ട് കൊടുത്തെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രേവതിക്കും അങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ. കാരണം താൻ ചെയ്ത തെറ്റാണല്ലോ, താന് ആ ഒരു തെറ്റ് ചെയ്തത് കൊണ്ടാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണല്ലോ നമ്മുടെ സച്ചിക്ക് അത് ഫീലായതും, അതുകൊണ്ടാണല്ലോ മാല കൊണ്ടുപോയി നമ്മുടെ ലക്ഷ്മിയുടെ കൈ കൊടുത്തതും എന്ന ആ ഒരു ഇത് കയറി വന്നിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിലിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി നേരെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അത് പിന്നെ അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോളെ നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ നമ്മൾ ഇത്രയും ദിവസം അല്ല, ഞാൻ ഇത്രയും ദിവസം അച്ഛൻ്റെ മോനെ കുറ്റപ്പെടുത്തിയില്ലേ, അത് എൻ്റെ വെറും തെറ്റിദ്ധാരണയായിരുന്നു. അത് സത്യത്തിൽ അങ്ങനെയല്ല. എങ്ങനെയല്ല? എന്താ മോളീ പറഞ്ഞു വരുന്നത്? അത് പിന്നെ ആ മാല കൊണ്ട് പണയം വെച്ചില്ലേ, അത് എന്തിനാണെന്ന് അറിയാവോ അച്ഛന്? ഇല്ല. അതെന്തിനാണെന്ന് മോക്ക് മനസ്സിലായോ? ആ, എനിക്ക് മനസ്സിലായി. ഞാൻ അച്ഛൻ്റെ കൂട്ടുകാരനെ കണ്ടായിരുന്നു. അന്നിവിടെ വന്ന കൂട്ടുകാരനില്ലേ, ആ കൂട്ടുകാരൻ്റെ വൈഫിന് വല്ലാത്തൊരു അസുഖമാണെന്നൊക്കെ പറഞ്ഞായിരുന്നുവല്ലോ. അതിൻ്റെ പേരിലൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയല്ല പൈസ ചോദിക്കാൻ വന്നത്. ആ പൈസ കൊടുത്തത് ആരാണെന്നറിയാമോ? ആ പൈസ കൊടുത്ത് ആ ആൻറ്റിയുടെ ജീവൻ രക്ഷിച്ചത് ദേ അച്ഛൻ്റെ മോനാ. അച്ഛൻ്റെ മോന് നല്ലൊരു മനസ്സിനുടമയാ. സത്യത്തിൽ ഞാനാ തെറ്റുകാരി. മാപ്പ് എന്നോട് ക്ഷമിക്കച്ചാ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ അത്രയൊക്കെ പറഞ്ഞു പോയി, എനിക്കറിയില്ലായിരുന്നു ഇതിനായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രനും വല്ലാത്തൊരു ഷോക്കായിപ്പോയി. രവീന്ദ്രൻ, അപ്പം അവനാണോ അവനാ പൈസ കൊടുത്തത്? ശോ, എന്തുകൊണ്ടിത് അവൻ പറഞ്ഞുകൂടാ, അവന് പറഞ്ഞുകൂടായിരുന്നു. ഇവൻ പറഞ്ഞായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു പ്രശ്നം ഇത്രയും വഷളാവില്ലായിരുന്നുവല്ലോ. ശോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അല്ലെങ്കിലും എനിക്കറിയായിരുന്നു മോളെ, ഞാൻ നിന്നോട് പറയണമെന്നോർത്താ, പക്ഷേ മോൾ എത്രമാത്രം വിശ്വസിക്കുന്നെന്നും എനിക്കറിയില്ലല്ലോ. മോളോട് ഏത് തവണയും എനിക്ക് അവനെക്കുറിച്ച് പുകഴ്ത്തി പറയാനും പറ്റില്ലല്ലോ. അവൻ അങ്ങനെയൊന്നും കുടിച്ച് കൂത്താടി നടക്കാനൊന്നും അങ്ങനെ പൈസ കൊണ്ട് കളയില്ല. അവൻ ജോലി എടുക്കുന്നതിൽ അതിലൊരു ഒരു ശതമാനം പോയിട്ട് അതിൻ്റെ ഒരു 0.25% പോലും അവന് കുടിക്കാനായിട്ട് എടുക്കില്ല. അത് അവനറിയാം പൈസയുടെ വില എന്താണെന്നും പൈസ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഒക്കെ അവനറിയാം. അതുകൊണ്ട് തന്നെ അവനെ ഞാൻ കുറ്റപ്പെടുത്തരുതായിരുന്നു. മോള് പറഞ്ഞപ്പം അറിയാതെ ഞാനും അവനെ ഒരുപാട് കുറ്റപ്പെടുത്തി. അവൻ്റെ മനസ്സ് എന്ത് വേദനിച്ച് കാണും. അല്ല, അവനിതൊന്ന് തുറന്നു പറയായിരുന്നുവല്ലോ, അവനോട്ട് തുറന്നു പറഞ്ഞുമില്ല. അതച്ഛാ, പിന്നെ ആ അങ്കിള് പറഞ്ഞായിരുന്നു ഇത് അച്ഛൻ അറിയരുത് എന്ന്. അത് അച്ഛൻ്റെ മകൻ തന്നെ പറഞ്ഞതുകൊണ്ടാ. അച്ഛൻ്റെ മകന് അങ്കിളിനോട് പറഞ്ഞു അത്രേ അച്ഛൻ ഇത് അറിയാൻ പാടില്ല എന്നും അച്ഛൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ചിലപ്പോൾ അത് വിഷമാകുമെന്നും ഒക്കെ പറഞ്ഞു. താന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ പൈസ ഉണ്ടാക്കിയതെന്നൊക്കെ അച്ഛന് തോന്നൂലോ. അതുമല്ല, ആ മാല പണയം വെച്ചെന്ന് അച്ഛനോട് പറഞ്ഞാൽ അത് അച്ഛൻ എത്രമാത്രം ഉൾക്കൊള്ളുന്നൊന്നും അറിയില്ലായിരുന്നു അത്രേ. അതുകൊണ്ടാ അങ്കിളിനോട് അച്ഛൻ്റെ മകൻ പറഞ്ഞത് അത് പറയരുതെന്ന്. അതുകൊണ്ടാ അങ്കിള് അച്ഛനെ കണ്ടിട്ടത് പറയാതിരുന്നത്. പക്ഷേ ആ ഒരു പ്രശ്നമൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും അങ്കിളിന് എന്നോട് പറയാൻ പറ്റില്ലാത്തൊരു ഇതായി പോയി. പറയാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയായി പോയി. അതുകൊണ്ടാ അങ്കിൾ അതൊക്കെ എന്നോട് തുറന്നു പറഞ്ഞത്. ഇത് കേട്ടപ്പം ഞാൻ വല്ലാണ്ടങ്ങ് ആയിപ്പോയി അച്ഛാ, എന്നോട് ക്ഷമിക്കുക. അച്ഛൻ്റെ മോനെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി പറഞ്ഞു. ഇപ്പം ദേ അച്ഛൻ്റെ മകന് ആ മാല കൊണ്ടുപോയി എൻ്റെ വീട്ടിൽ കൊടുത്തു എന്നാ പറഞ്ഞത്. ഏതായാലും അതിനൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ല, സാരമില്ല. ഒരുപാട് മനസ്സ് വേദനിച്ച് കാണൂലോ, അതുകൊണ്ടായിരിക്കുമല്ലോ അച്ഛൻ്റെ മകൻ ആ മാല എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തത്. ഞാൻ തന്നെയാ തെറ്റുകാരി, എല്ലാം തെറ്റ് ചെയ്തത് ഞാൻ തന്നെയാ. ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു, ഒന്നും അറിയാതെ ഞാൻ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കൈ കൂപ്പി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രൻ്റെ മുമ്പിൽ. ആര്? നമ്മുടെ രേവതി. അങ്ങനെ രേവതിയോട് പറഞ്ഞു, മോളെ പോട്ടെ, സാരമില്ല, ഏതായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഏതായാലും പോട്ടെ സാരമില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ സമാധാനിപ്പിച്ചിട്ടും രവീന്ദ്രൻ സത്യം പറഞ്ഞ ഒരു അഭിമാനം തോന്നുകയാണ് തൻ്റെ മകനെക്കുറിച്ച് ഓർത്തിട്ട്. തൻ്റെ മകനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ പൈസ കൊടുത്തതെന്ന് ഓർത്തിട്ട്. ഏതായാലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി വീട്ടിലേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ റൂമിലേക്ക് കയറി വന്നപ്പോൾ രേവതി ഇങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും സച്ചി വന്ന ഉടനെ, അതേ ഞാൻ ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഭക്ഷണം അതെനിക്കെടുത്ത് കഴിക്കാനറിയാം, ഇത്രയും നാൾ ഞാൻ തന്നെയാണല്ലോ ഭക്ഷണം എടുത്ത് കഴിച്ചത്, അത് എങ്ങനെ എടുത്ത് കഴിക്കണമെന്നും എനിക്കറിയാം, അതുകൊണ്ട് കൂടുതൽ ആരും എന്നെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടെന്ന് പറഞ്ഞപ്പം, അത് പിന്നെ ഞാൻ ചെയിന്, നീ ചെയിൻ്റെ കാര്യം തന്നെയാണ് പറയാൻ വരുന്നതെന്ന് എനിക്കറിയാം, നിനക്ക് ചെയിന് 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 ആ ഒരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ. ആ ചെയിനെ ഞാൻ പണയം എടുത്തു, പണയം എടുത്തിട്ട് നിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഞാനത്. അതിനി എനിക്ക് വേണ്ട, അതിട്ട് കഴിഞ്ഞാലേ എനിക്കിനി ദഹിക്കില്ല, കഴിക്കുന്നതൊന്നും ദഹിക്കില്ല. നീ ആ മാല എടുക്കുകയോ വിൽക്കുകയോ പണയം വെക്കുകയോ, അതല്ല നീ അത് സൂക്ഷിച്ചു വെക്കാനാണെങ്കിൽ നീ നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പോയി മേടിച്ച് സൂക്ഷിച്ചു വെക്കുകയോ ഒക്കെ ചെയ്തോ. നീ നിന്റെ അമ്മയോട് വിളിച്ച് ചോദിക്കുക ഞാൻ എന്താ ചെയ്തതെന്ന്. അത് പിന്നെ അമ്മ എന്നോട് പറഞ്ഞു, അമ്മ എന്നോടെല്ലാം പറഞ്ഞു. എന്ത് ചെയ്യാനാ, പറ്റിപ്പോയി എനിക്ക്.
എന്തു പറ്റിപ്പോയി, എന്തു പറ്റിപ്പോയെന്നാ നീ പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഈ മാലയുടെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തുകയോ ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാലേ എൻ്റെ തനി സ്വഭാവം നീ അറിയും. അത് പിന്നെ ആ മാല പണയം വെച്ചത് അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു അല്ലേ? അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി, അതെങ്ങനെയാ നീ അറിഞ്ഞത്? അത് ഞാനിന്ന് ആ അങ്കിളിനെ കണ്ടായിരുന്നു, ആ അങ്കിളാ എന്നോട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ ആ മാല പണയം വെച്ചതിന് അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നോട് ക്ഷമിക്കണം. പറഞ്ഞെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് നിന്നോട് ക്ഷമിക്കണം എന്നല്ലേ? ദേ മിണ്ടിപ്പോകരുത്, ശബ്ദം ഉയർത്തരുത്. ഇതൊക്കെ അച്ഛൻ കേട്ട് കഴിഞ്ഞാലേ അത് അച്ഛന് വലിയ വിഷമാകും. നിനക്കറിയില്ല അച്ഛൻ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയാമോ? ആ 50,000 രൂപയാ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആ സുധി എന്ന് പറയുന്ന മറ്റവൻ കൊണ്ടുപോയി മുക്കിയത്. ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് അങ്കിള് പൈസ ചോദിച്ചു വന്നപ്പം എൻ്റെ അച്ഛൻ എടുത്തു കൊടുത്തേനെ. എൻ്റെ അച്ഛൻ്റെ അഭിമാനം അവിടെ തീർന്നില്ലേ? എൻ്റെ അച്ഛന് ആ പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുമല്ല, എൻ്റെ അച്ഛൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ എൻ്റെ അച്ഛന് വിഷമാവും. ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് അച്ഛൻ അറിയാം. അതിൻ്റെ കൂടെ ഈ കഷ്ടപ്പാടും കൂടെ ഈ കഷ്ടപ്പാടും ഞാൻ സഹിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് എൻ്റെ അച്ഛനത് വലിയ വേദനയായിട്ട് തീരും. അതുകൊണ്ട് നീ മിണ്ടരുത്, നീ ശബ്ദം ഉയർത്തി സംസാരിക്കണ്ട. ഈ കാര്യം നമ്മൾ രണ്ടും മാത്രം അറിഞ്ഞാൽ മതി, പുറത്ത് വേറെ ആരും അറിയേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, എന്തിനാ ഇതൊക്കെ മൂടി വെച്ചത്? ഇതൊക്കെ പറയാതിരുന്നതല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്? ഇതൊക്കെ പറയുവാണെങ്കിൽ പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ. എൻ്റെ അച്ഛനോട് ഞാനിത് പറയാൻ, എൻ്റെ അച്ഛനോട് ഞാനിത് പറഞ്ഞു കഴിഞ്ഞാലേ എൻ്റെ അച്ഛൻ ഒരുപാട് വിഷമിക്കും, എനിക്കറിയാം. കാരണം അച്ഛന് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ചെയ്തല്ലോ എന്നോർത്തിട്ടല്ല എൻ്റെ അച്ഛൻ വിഷമിക്കുന്നത്. എൻ്റെ അവസ്ഥ കണ്ടിട്ട് എൻ്റെ അച്ഛൻ വിഷമിക്കും. അങ്ങനെ എൻ്റെ അച്ഛൻ വിഷമിക്കുന്നതേ എനിക്കിഷ്ടമല്ല. എൻ്റെ അച്ഛന് ആ പൈസ കൊടുക്കാതെ വന്നപ്പോൾ എത്രമാത്രം വിഷമം വന്ന് കാണുമെന്നറിയാമോ? അതും എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അച്ഛനെ വേദനിപ്പിക്കുന്നതോ ഞാനല്ല, മറ്റാരും എൻ്റെ അച്ഛനെ വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ അച്ഛൻ്റെ അഭിമാനം രക്ഷിക്കണം, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ആ മാല കൊണ്ടുപോയി പണയം വെക്കുകയും ആ ഒരു സമയത്ത് ആ പൈസ കൊടുക്കുകയും ചെയ്തത്. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഞാൻ വേറെ ഒന്നിനും വേണ്ടിയല്ല. പിന്നെ ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതേ അത്രയ്ക്കും ഇതാണെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല. ഞാൻ വേറൊന്നും അല്ലല്ലോ ചെയ്തത്, ആ ആൻറ്റിയുടെ ജീവൻ രക്ഷിക്കുകയല്ലേ ചെയ്തത്. അതിനുവേണ്ടി നിന്റെ മാല എടുത്തല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്കിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ആ ഇനി ആ മാല എനിക്ക് വേണ്ട, ഞാൻ അത് നിന്റെ വീട്ടിലും കൊണ്ട് കൊടുത്തു. ഇനി മാല മേടിക്കോ എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോ, എന്നോട് ഇനി ഈ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ വരരുത്. എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനേ ഇനി ഒട്ടും താല്പര്യമില്ല. എൻ്റെ അച്ഛൻ ഇത് അറിയാനും പാടില്ല. എൻ്റെ അച്ഛൻ വേദനിച്ചു കഴിഞ്ഞാലേ എൻ്റെ മനസ്സാ വേദനിക്കുന്നത്. എൻ്റെ അച്ഛനെ ആരും വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഈ കാര്യം ഇവിടം കൊണ്ട് തീർത്തോണമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും അച്ഛനെക്കുറിച്ച് കുറേ പുകഴ്ത്തി കുറേ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം നമ്മുടെ സച്ചിക്ക് അച്ഛൻ എന്തുമാത്രം വേണ്ടപ്പെട്ടതാണ് എന്ന് അവിടെ നമ്മുടെ രേവതിക്കും മനസ്സിലായി. അതുപോലെ തന്നെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ രവീന്ദ്രനും മനസ്സിലായി തൻ്റെ മകന് ഇതൊക്കെ തനിക്ക് വേണ്ടിയാണല്ലോ ചെയ്തത്, തന്നെ തൻ്റെ മകൻ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വളരെ എന്താ പറയുക, ഒരു അഭിമാനത്തോടു കൂടി, എങ്കിൽ പോലും കരഞ്ഞുകൊണ്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്ന. അഭിമാന, അതായത് സന്തോഷ കണ്ണുനീരെന്നൊക്കെ പറയാം. ആ ഒരു കണ്ണീരോട് കൂടിയാണ് നമ്മുടെ രവീന്ദ്രൻ അവിടെ നിൽക്കുന്നത്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും, ഈ ഒരു വഴക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു കോള് വന്നു. കോള് വന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ആ ഓട്ടത്തിനാണ് ഞാൻ ഇപ്പം വരാം സാറേ എന്ന് പറഞ്ഞു. അപ്പം മറുഭാഗത്തുനിന്ന് ചോദിച്ചു, അല്ല വീട്ടിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ താല്പര്യം ഇല്ലെങ്കിൽ വരണ്ടാട്ടോ, സച്ചി വരണ്ടാട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഹേയ് അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല, എനിക്ക് വന്നേ പറ്റൂ, എനിക്കിപ്പം പൈസയാണ് സാർ മുഖ്യം, പൈസ വേണം, പൈസ വേണമെന്ന് പറഞ്ഞാൽ എൻ്റെ CC എനിക്ക് എങ്ങനെയെങ്കിലും അടയ്ക്കണം, അതിനുള്ള പൈസ എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയല്ലേ പറ്റൂ, അതുകൊണ്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഞാൻ ഓടും സാർ, ഞാൻ ഇപ്പം വരാം സാർ, സാർ അവിടെ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു വിളിച്ച ആളോട് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചി വേറൊന്നും പറയാതെ അവിടെ നിന്ന് നേരെ വണ്ടി എടുത്തോണ്ട് പോവുകയാണ്. രവീന്ദ്രൻ മാറി നിന്നു കേട്ടോ. രവീന്ദ്രൻ കേട്ട ഭാവം നടിച്ചുമില്ല. ഏതായാലും നമ്മുടെ രേവതിക്കും എന്തോ പോലെ ആയിപ്പോയി. വേറെ ഒന്നുമല്ല, രേവതി കാരണം ആയിരുന്നല്ലോ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന് ഓർത്തിട്ട്. പിന്നെ കാണിക്കുന്നത് നേരം പരപരാ വെളുത്തു. നേരം പരപരാ വെളുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് രവീന്ദ്രൻ ചെല്ലുകയാണ്. അപ്പം രവീന്ദ്രൻ നേരെ സ്റ്റാൻഡിലേക്ക് ചെന്നപ്പം ആ വണ്ടിക്കകത്ത് കിടന്ന് നമ്മുടെ സച്ചി ഉറങ്ങുക. അപ്പം രവീന്ദ്രൻ വഴക്ക് പറഞ്ഞു, നീ എന്തിനാണ് ഇതിനകത്ത് കിടക്കുന്നത്, നിനക്ക് വീടിനകത്ത് വന്ന് കിടക്കത്തില്ലെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അച്ഛാ ഞാൻ അറിയാതെ ഇതിനകത്ത് കിടന്ന് ഉറങ്ങിപ്പോയതാന്ന് പറഞ്ഞു. അതെ മോനെ, കാര്യങ്ങളൊക്കെ എനിക്കറിയാം, മോനാണല്ലേ അച്ഛൻ്റെ കൂട്ടുകാരന് പൈസ കൊടുത്തതെന്ന് ചോദിച്ചു. അല്ല അച്ഛൻ ഇതെങ്ങനെയാ അറിഞ്ഞത്? അച്ഛനിതെങ്ങനെയോ അറിയട്ടെ, അച്ഛനെ ഇതറിഞ്ഞു. മോൻ എന്താ ഇതെന്നോട് പറയാതിരുന്നത്? മോനൊരു വാക്ക് എന്നോട് പറയത്തില്ലായിരുന്നോ? അത് പിന്നെ അച്ഛാ ഞാൻ പറയാത്തത് വേറെ ഒന്നുകൊണ്ടുമല്ല, എനിക്കറിയാം മോൻ പറയാത്തത് എന്തുകൊണ്ടാണെന്ന്. ഞാൻ എന്തെങ്കിലും പറയുമെന്ന് ഓർത്തിട്ടാണോ? അതോ ഈ അച്ഛനെ മോനിപ്പം അങ്ങനെയാണോ കാണുന്നത്? അയ്യോ ഒരിക്കലും അച്ഛൻ അങ്ങനെ പറയരുത്, എനിക്ക് മനസ്സിലായി മോനെ, എനിക്കറിയാം നിന്റെ സ്നേഹം എന്താണെന്ന്, ഞാൻ എല്ലാം കേട്ടു. നീ എന്തിനാ മോനെ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നത്? ഞാൻ നിന്നോട് എന്താ ചെയ്തത്? ദേ ഞാൻ നിന്റെ ചേട്ടനോടും അനിയനോടും ഒക്കെ ഒരുപാട്, അവർക്കൊക്കെ ഒരുപാട് ചെയ്തു കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു കാൽ ഭാഗം പോലും മോനോട് ചെയ്തിട്ടില്ല. പക്ഷെ മോൻ എന്നെ അതുപോലെ സ്നേഹിക്കുന്നുണ്ടല്ലോ. ഞാനിതൊക്കെ എവിടെ കൊണ്ട്, ഇതിൻ്റെ കടപ്പാടൊക്കെ ഞാൻ എവിടെ കൊണ്ട് തീർക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിനെ ഇങ്ങനെ എന്താ പറയുക, സച്ചിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഏതായാലും സച്ചിയും ഇത് കേട്ടിട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയൊക്കെയാണ്. അങ്ങനെ സച്ചിനെയും കൂട്ടി അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്ന നമ്മുടെ രവീന്ദ്രൻ. അപ്പം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ രേവതിനെ കുറിച്ചും രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, നീ എല്ലാം കൊണ്ടും നല്ലവൻ തന്നെയാണ്, പക്ഷേ നീ നിന്റെ ഭാര്യേനെ സ്നേഹിക്കണം, സ്നേഹിച്ചു തുടങ്ങണം, അവൾ നല്ല മനസ്സുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചി എത്രത്തോളം അത് ഉൾക്കൊള്ളുന്നൊന്നും അറിയില്ല. അപ്പം എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക. കൂടെ നമ്മുടെ പുതിയ വ്ളോഗ് ചാനലായ അല്ലൂസ് വേൾഡ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ഞങ്ങൾ ചെറിയ വ്ളോഗ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷവുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.